Thalassery Karann. ഞാനിപ്പോൾ ഉള്ളത് കൂത്തുപറമ്പ് ചിറ്റാരിപ്പറമ്പ് റോഡിലുള്ള കൈതേരി കപ്പണക്കാണ്. ഈ കപ്പണക്ക് 22 സെന്റ് സ്ഥലവും എൻ്റെ ഈ പിറകിൽ കാണുന്ന വീടും വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഹൈവേ ഫ്രണ്ടേജിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഈ വീടിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടുവരാം. കാരണം പഴക്കമുണ്ട്, ഏകദേശം 10-18ഓളം വർഷത്തോളം പഴക്കമുണ്ട്. എന്നാലും വീട് നല്ല മെയിൻ്റനൻസ് ചെയ്തു പോകുന്ന നല്ലൊരു വീട് തന്നെയാണ്. ഫ്ലോറെല്ലാം ഫുൾ മാർബിൾ ഏരിയ തന്നെയാണ്. കുറച്ച് പഴയ വീടായതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഓഫീസ് റൂം സൗകര്യങ്ങളും ഇവിടെ ഗസ്റ്റുകൾക്കുള്ളൊരു റൂം സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമേറിയ ഒരു ലിവിങ് സ്പേസും അതുപോലെ തന്നെ ഡൈനിങ് സ്പേസും ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിനോട് ചേർന്നിട്ട് തന്നെ ഒരു ബെഡ്റൂം ഇവിടെ വരും. അറ്റാച്ച്ഡ് ആണ്, ഇപ്പം തുറക്കുന്നില്ല. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും കൂടിയുണ്ട്. രണ്ട് ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. കിച്ചണിലോട്ടേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു കിച്ചൺ തന്നെയാണ്. നല്ല രീതിയിൽ മെയിൻ്റനൻസ് ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇത്ര പഴക്കമുണ്ടോന്നോ എവിടെ ഒരു ക്രാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കിണറും കാണിച്ചു തരാം. 10-18 പോലെ വെള്ളം മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കിണർ തന്നെയാണ്. ഒരു സ്റ്റോർ റൂം സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. നല്ലൊരു വർക്ക് ഏരിയ സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. നമുക്ക് പുറത്തോട്ടേക്ക് ഇറങ്ങി നോക്കാം. കിച്ചണിൻ്റെ ഭാഗവും അതുപോലെ ബാക്ക് സൈഡ് അത്യാവശ്യം നല്ല സൗകര്യം തന്നെ. ഇപ്പം വാഴയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ചെറിയ രീതിയിലുള്ള കൃഷിയും കാര്യങ്ങളും അവരെന്നെ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. നമുക്ക് ഒന്നാമത്തെ നിലയിലേക്ക് ചെന്ന് നോക്കാം. താഴെ ഭാഗത്ത് രണ്ട് ബെഡ്റൂമും ഒരു ഓഫീസ് റൂം, അതായത് 3 ബെഡ്റൂം തന്നെയാണ്. നല്ല രീതിയിൽ മെയിൻ്റനൻസ് ചെയ്യുന്നുണ്ട് ഇവിടെ. അതാണ് ഇതിൻ്റെ ഒരു നീറ്റ്നെസ്. വീട് മുകൾ ഭാഗത്ത് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. 3 ബെഡ്റൂം. ഇതൊരു മാസ്റ്റർ ബെഡ്റൂമിനെ പറ്റിയ അനുസരിച്ചുള്ള രീതിയിലാണ് ഈ ഒരു ബെഡ്റൂം കിടക്കുന്നത്. അത്യാവശ്യം നല്ല സൗകര്യം തന്നെയുണ്ട്. ഇതിനും ബാത്റൂം സ്പേസ് ഉണ്ട്.
ഇതാണ് ഇതിൻ്റെ ഒരു ബാത്റൂം സ്പേസ് വരുന്നത്. അതുപോലെ തന്നെ മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇതും അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. കബോർഡ് സ്പേസും കൊടുത്തിട്ടുണ്ട്, അതുപോലെ ബെഡും കൊടുത്തിട്ടുണ്ട്, ഡ്രസ്സിങ് ടേബിളും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇതിനും ബാത്റൂം സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ബാത്റൂം തന്നെയാണ് കേട്ടോ. രണ്ട് ബെഡ്റൂം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇനി ഒരു ബെഡ്റൂമും കൂടിയുണ്ട്. ടോട്ടൽ 5-6 ബെഡ്റൂം. അതിൽ ഒരു ഓഫീസ് റൂമായിട്ട് പണ്ടത്തെ ആ ഒരു രീതിയിലുള്ള ഒരു ഓഫീസ് റൂം സ്പേസാണ് നൽകിയിട്ടുള്ളത്. ഇതിനും ബാത്റൂം സ്പേസ് നൽകിയിട്ടുണ്ട്. സോറി, ബാത്റൂം സ്പേസ് അല്ല, ഒരു ബാൽക്കണി സ്പേസാണ് നൽകിയിട്ടുള്ളത്. പേരക്ക. അന്നേരം 3 ബെഡ്റൂം, അതിൽ 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂം മോൾ ഭാഗത്താണ്. മോൾ ഭാഗത്ത് 2 ബെഡ്റൂമുകളിൽ 3 ബെഡ്റൂമുകളിൽ 2 ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ നിലയിലെ ബാൽക്കണി സ്പേസ് അത്യാവശ്യം നല്ല സൗകര്യം, ഒരു വരാന്ത രീതിയിൽ തന്നെ നല്ലൊരു സൗകര്യം നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു വീട് ഉപയോഗിക്കാൻ അനുയോജ്യമായ ആൾക്കാർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെയിൻ റോഡിൽ എന്തെങ്കിലും ഒരു ബിസിനസ്സും സ്റ്റാർട്ട് ചെയ്യുക, അവർക്ക് താമസിക്കാനൊരു വീട് സൗകര്യം നോക്കുന്നവർക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അതുപോലെ വേറെ എന്തെങ്കിലും ഒരു ബിൽഡിംഗ് ഫ്രണ്ടിലെടുത്ത് ഇത് ഒരു ഗോഡൗൺ സ്പേസ് ആക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ രീതിയിലും ഈ ഒരു പ്രോപ്പർട്ടി ചെയ്യാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണ് ഈ ഒരു വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കാരണം മെയിൻ റോഡ് നേരെ ഫ്രണ്ടേജിലിതാ ആ പള്ളി, ഈ മെയിൻ റോഡ്, ഈ കപ്പണ ടൗണാണിത്. ഈ കപ്പണ ടൗണിലാണ് ഈ ഒരു വീടും സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ഹൈവേ വരുന്നത് കൂത്തുപറമ്പിൽ ഏകദേശം 1.75 കിലോമീറ്റർ മാറി കൈതേരി കപ്പണ ടൗണിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അന്നേരം ഈ ഹൈവേ നേരെ പോകുന്നത് കണ്ണവം, ചിറ്റാരിപ്പറമ്പ്, നെടുമ്പൊയിൽ, മാനന്തവാടി, അതുപോലെ നമ്മളെ കൊട്ടിയൂർ അമ്പലം, അതുപോലെയുള്ള ഏരിയകളിലേക്ക് പോകുന്ന ഒരു ഹൈവേ ഫ്രണ്ടേജ് ആണ്. ഈ ഹൈവേ ഫ്രണ്ടേജിൽ നിലവിൽ നടക്കുന്ന ഒരു റേറ്റ് എന്ന് പറയുന്നത് 6.75 7 ലക്ഷം രൂപ വരെയൊക്കെയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു റേറ്റ്. അന്നേരം ഇവർ ചോദിക്കുന്ന ഈ പ്രോപ്പർട്ടി, ഈ വീട് ഉൾപ്പെടെയുള്ള 5-6 ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന ഈ ഒരു വീടിന് മൊത്തമായി ചോദിക്കുന്ന ഒരു വില എന്ന് പറയുന്നത് ഒരു സെന്റിന് 5,50,000 രൂപയാണ്. അതിലും ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോ, നല്ലൊരു ഡീലെത്തിക്കോ.